ഹായ് ഫ്രണ്ട്സ്, സീ കിച്ചണിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. ഇന്ന് നമുക്ക് ഈസി ആയിട്ടുള്ളൊരു എഗ് റെസിപ്പി ഉണ്ടാക്കിയാലോ? Butter Garlic Egg റെസിപ്പിയാണ് കേട്ടോ. നമുക്കിത് ഈ വെള്ളപ്പത്തിന്, പൊറാട്ട, ഞാൻ അങ്ങനത്തെ എല്ലാ ഫുഡിനും കഴിക്കാൻ പറ്റിയൊരു സൂപ്പർ ആയിട്ടുള്ളൊരു ഒരു Butter Garlic റെസിപ്പിയാണ്. അപ്പോൾ ഇത് നമുക്കെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഇതിലേക്ക് വേണ്ടത് മെയിനായിട്ട് എഗ്ഗാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഒഴിച്ച് കൊടുക്കുക. ബട്ടറിൽ ഉണ്ടാക്കുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടാകുക കേട്ടോ. അതിലേക്ക് ഞാനിപ്പോൾ 3 മുട്ട ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നന്നായിട്ട് ബൗളിൽ ബീറ്റ് ചെയ്തിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഞാനിപ്പോൾ ഇങ്ങനെ തന്നെ ഇട്ട് കൊടുത്തതാണ്. ഇനി ഇതിലേക്ക് കുറച്ചൊരു 1/4 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് വേവിച്ചെടുക്കണം. നമുക്കിങ്ങനെ സ്ക്രാമ്പിളായിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കുക വേണ്ടത്. അപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്താ കേട്ടോ. ഇതിലേക്ക് മുട്ട ഇട്ട് കൊടുത്ത് ഒന്നിങ്ങനെ ഇളക്കിയതിന് യോജിപ്പിച്ചതിന് ശേഷം ഉപ്പിട്ട് കൊടുത്ത് എന്നിട്ട് ഇതിങ്ങനെ മെല്ലെ പതുക്കെ ഇങ്ങനെ വേവുന്നതിനനുസരിച്ച് നമ്മളിങ്ങനെ സൈഡൊക്കെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് കുറച്ച് വലിയ പീസ് എഗ്ഗിൻ്റെ പീസായി വരുന്ന രീതിയിൽ നമ്മളിതിങ്ങനെ നമ്മൾ വേവിച്ചെടുക്കുക വേണ്ടത്. അപ്പോൾ അതാ ഇങ്ങനെ ഇളക്കി ഇളക്കി ഓരോരോ ഭാഗം വേകുന്നതിനനുസരിച്ച് നമ്മളിങ്ങനെ സൈഡ് ഇങ്ങനെ ഇളക്കി ഇളക്കി ഇതിങ്ങനെ സ്ക്രാമ്പിളാക്കി എടുക്കണം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കുറച്ച് കുരുമുളക് ഇപ്പോൾ മുട്ടയിലിട്ട് കൊടുക്കാം. നല്ല എരിവ്, മുട്ടക്ക് നല്ല എരിവ് വേണമെങ്കിൽ നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് ഈ ടൈമിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മളെ എഗ്ഗ് റെഡി ആയിട്ടുണ്ട്. ഈ രീതിയിൽ ഇങ്ങനെ ഇളക്കി ആക്കിയെടുക്കാം കേട്ടോ. 3 എഗ്ഗാണിത്. ഇനി നമുക്കിത് മാറ്റി വെച്ചിട്ട് അടുത്ത പാന് അടുപ്പത്ത് വെക്കാം. നമുക്കിതിലേക്കുള്ള സോസ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ബട്ടർ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഇതിനും എടുക്കുക. അപ്പോൾ നിങ്ങൾ ബട്ടർ തന്നെ യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ Butter Garlic Egg recipe ആയതുകൊണ്ട് അതിൻ്റെ ഒരു ടേസ്റ്റാണ് ഇതിന് വരിക. അപ്പോൾ അതാ ഞാനിതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയ കുഞ്ഞു കുഞ്ഞാക്കി അരിഞ്ഞ വെളുത്തുള്ളിയും വലിയുള്ളിയാണ് വേണ്ടത്. അത് കുറച്ച് വലിയുള്ളി മതി, ഒരര വലിയുള്ളി എടുക്കുക. എന്നിട്ട് അത് കുഞ്ഞു കുഞ്ഞാക്കി വെളുത്തുള്ളിയും കുഞ്ഞു കുഞ്ഞാക്കി അരിഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊരു ഗോൾഡൻ ഒരു കളറാകുമ്പോൾ നമുക്കിതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു 2 പച്ചമുളകാണ് ഇട്ട് കൊടുത്തത്. കുഞ്ഞു കുഞ്ഞാക്കി അരിഞ്ഞ പച്ചമുളക് ഇട്ട് കൊടുക്കുക. നല്ലൊരു സ്മെല്ല് വരും നമ്മൾ ആ ഗാർലിക്കിൻ്റെ ഇതിലിങ്ങനെ ബട്ടറിൽ ഇങ്ങനെ ചൂടായി വരുമ്പോൾ. ആ ടൈമിൽ നമ്മളിതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഇനി വേണ്ടത് നമുക്ക് കുറച്ച് കോൺഫ്ലവറാണ്. ഒരു 1.5 ടീസ്പൂണാണ് ഞാനിട്ട് കൊടുത്തത്. ഞാനിപ്പോൾ ഒരു 3 മുട്ട വെച്ചിട്ടല്ലേ ചെയ്യുന്നത്, അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാവും. അപ്പോൾ നിങ്ങളൊരു 1.5-2 ടീസ്പൂണ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ആ സ്പൂണിലാണ് ഇട്ട് കൊടുത്തത്. അതിലൊരു മുക്കാൽ ഭാഗം ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അത് വലിയ ടേബിൾ സ്പൂണാണ്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ഒരു 2 ടീസ്പൂണോ അല്ലെ 1.5 ടീസ്പൂണോ അത്ര എടുക്കുക 3 മുട്ടക്ക്. അപ്പോൾ ഇതിലേക്ക് ഇനി പാലൊഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു അരക്കപ്പ് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് കുറുക്കിയെടുക്കണം. നമ്മൾ ഇതിലേക്ക് കോൺഫ്ലവർ ഇടുമ്പോൾ ഇങ്ങനെ കുറുകി വരുമല്ലോ, ആ രീതിയിൽ തന്നെ കുറുക്കിയെടുക്കുക കണ്ടോ.
ഇതിങ്ങനെ കുറുകി വരുന്ന ടൈമിലാണ് നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കേണ്ടത്. ഇതിൻ്റെയൊക്കെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് ഞാനിപ്പോൾ. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് മുട്ട ഇട്ട് കൊടുക്കുക. അതിന് കുറച്ച് കുരുമുളക് പൊടിയാണ് വേണ്ടത്. അപ്പോൾ ആദ്യം കുരുമുളക് പൊടി ഇട്ട് ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ മുട്ടയിട്ടിട്ട് മിക്സാക്കി എടുക്കുക വേണ്ടത്. കണ്ടോ, ഈ രീതിയിലാണ് ഉണ്ടാകുക. ഞാനിപ്പോൾ എടുത്തത് കറക്റ്റ് പാലും കറക്റ്റ് അളവിലുള്ള ഒരു 3 മുട്ടയാണ് എടുത്തത്. അപ്പോൾ നിങ്ങൾ മുട്ട കൂടുന്നതിനനുസരിച്ച് നിങ്ങൾ പാലിൻ്റെ അളവും കുറച്ച് കോൺഫ്ലവറിൻ്റെ അളവും കൂട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. കുറച്ച് മല്ലിയില ഇട്ടിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കിത് വാങ്ങാം. അടുപ്പത്തുനിന്ന് വാങ്ങി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് എടുക്കുക കേട്ടോ. മുട്ടയും ഇതും കൂടുന്നതിനനുസരിച്ച് നിങ്ങളെ പാലിൻ്റെ അളവും കോൺഫ്ലവറിൻ്റെ അളവൊക്കെ കൂട്ടിയാലേ നമുക്ക് ഗ്രേവി ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളെ Butter Garlic Recipe ready ആയിട്ടുണ്ട്, എഗ്ഗ് റെസിപ്പി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈസി ആയിട്ട് ഉണ്ടാക്കാം. നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്. അധികം എരിവൊന്നുമില്ല. നമ്മൾ ആ പച്ചമുളകിൻ്റെ എരിവ് ഒരു കുരുമുളകിൻ്റെ എരിവാണ് ഇതിനുള്ളത്. നമ്മൾ കൂടുതൽ മസാലകളൊന്നും ഇതിൽ ഉപയോഗിച്ചിട്ടില്ല. നമ്മൾ മുളക് പൊടിയോ മല്ലിയൊന്നും ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോസ് ഒന്ന് നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തി വെച്ചാൽ എനിക്ക് ഞാൻ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വന്നോളും. ഞാനിപ്പോൾ ആഴ്ചയിൽ 2-3 വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത റെസിപ്പി ആയിട്ട് വരാം. ബൈ.